നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. യു ഡി എഫിലെ പത്മജയുടെ ബി ജെ പി പ്രവേശനം അവസാന നിമിഷം കിട്ടിയ മർമ്മം നോക്കിയുള്ള അടിയാണെങ്കിലും ഇതിന് സർപ്രൈസ് സ്ഥാനാർത്ഥികളെ നിരത്തി മറുപടി പറഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ്. എന്തായാലും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വടകരയും തൃശ്ശൂരും. വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് കെ മുരളീധരന്റെയും പാലക്കാട് എം എൽ എ സ്ഥാനത്ത് നിന്ന് വടകരയിലേക്ക് ഷാഫി പറമ്പിലിന്റെയും എൻട്രിയെ വേണമെങ്കിൽ കോൺഗ്രസിന്റെ മികച്ച രാഷ്ട്രീയ തന്ത്രമെന്ന് വിലയിരുത്താം. ഒപ്പം മുരളീധരന് ഒരിക്കൽ കൂടി രക്ഷകൻ റോളും ലഭിച്ചിരിക്കുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ സർപ്രൈസ് ഉണ്ടാകുമെന്ന് മുൻപേ പറഞ്ഞപ്പോൾ ഇപ്പോൾ യാഥാർത്ഥ്യമായില്ലേ എന്നാണ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ മാധ്യമങ്ങളോട് ചോദിച്ചത്. ഞങ്ങളുടെ അഭ്യാസം എങ്ങനെയുണ്ട് എന്നും സുധാകരൻ മാധ്യമപ്രവർത്തകരോട് ചോദിച്ചു. ഓരോ പ്രദേശത്തിനും പറ്റിയ ഏറ്റവും അനുയോജ്യനായ സ്ഥാനാർത്ഥി ആരെന്ന് അരിച്ചു പെറുക്കി പരിശോധിച്ചിട്ടാണ് പട്ടിക പ്രഖ്യാപിച്ചതെന്നും സുധാകരൻ വ്യക്തമാക്കി. അതേസമയം കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാനുള്ള എല്ലാ സൗകര്യവും സി പി എം ചെയ്തു കൊടുത്തിട്ടുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. ബി ജെ പിക്ക് കേരളത്തിൽ ഇല്ലാത്തൊരു സ്ഥാനം ഉണ്ടാക്കി കൊടുക്കാനാണ് സി പി എമ്മിന്റെ ശ്രമമെന്നും അദ്ദേഹം പറഞ്ഞു. സർപ്രൈസ് ആണ് വരാൻ പോകുന്നതെന്ന് ഞങ്ങൾ ആദ്യമേ പറഞ്ഞിരുന്നതല്ലേ, മിനിഞ്ഞാന്നും പറഞ്ഞു, ഇന്നലെയും പറഞ്ഞു. ഇന്ന് നിങ്ങൾക്കത് മനസ്സിലായല്ലോ. എങ്ങനെയുണ്ട് ഞങ്ങളുടെ അഭ്യാസം? ചില സ്ഥലങ്ങളിൽ സിറ്റിംഗ് എം പിമാരെ മാറ്റി മത്സരിപ്പിക്കുന്നതിന്റെ ഉത്തരവാദിത്വം പൂർണ്ണമായും പാർട്ടിക്കായിരിക്കും. പാർട്ടിയുടെ എല്ലാ തലങ്ങളിലുമുള്ള സീനിയർ നേതാക്കളുമായി ചർച്ച നടത്തി ഫലപ്രദമായ രീതിയിലുള്ള ഒരു തീരുമാനമാണ് ഞങ്ങളിവിടെ കൈക്കൊണ്ടിരിക്കുന്നത്. ഓരോ പ്രദേശത്തിനും പറ്റിയ ഏറ്റവും അനുയോജ്യനായ സ്ഥാനാർത്ഥി ആരെന്ന് ഞങ്ങൾ അരിച്ചു പെറുക്കി പരിശോധിച്ചിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളതെന്നും സുധാകരൻ പറഞ്ഞു. ഇടതുപക്ഷം പറയുന്ന തിയറി അനുസരിച്ചാണെങ്കിൽ രാഹുൽ ഗാന്ധിക്കെതിരെ അവരെ മത്സരിക്കാൻ പാടില്ലെന്ന് സതീശൻ ചൂണ്ടിക്കാട്ടി. മുൻപ് രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കുന്ന സമയത്ത് ദേശീയ തലത്തിൽ ഈ പറയുന്ന സഖ്യമൊന്നുമില്ലല്ലോ. അന്ന് എന്തിനാണ് രാഹുലിനെ തോൽപ്പിക്കാൻ നോക്കിയത്? മുൻപ് ക്രിമിനലുകളെ പറഞ്ഞുവിട്ട് രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമിച്ച സി പി എമ്മുകാരാണ് ഇപ്പോൾ ഇതെല്ലാം പറയുന്നത്. അവർ രാഹുൽ ഗാന്ധിയോട് എങ്ങനെയാണ് പെരുമാറിയതെന്ന് ജനങ്ങൾക്ക് അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ തവണ തമിഴ്നാട്ടിൽ മത്സരിച്ച രണ്ട് സി പി എം സ്ഥാനാർത്ഥികൾ അവിടെ രാഹുൽ ഗാന്ധിയുടെ പടം വെച്ച് പോസ്റ്റർ അടിച്ചാണ് ജയിച്ചത്. രാഹുൽ ഗാന്ധി കേരളത്തിൽ തന്നെ മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടത് കേരളത്തിലെ നേതാക്കൾ തന്നെയാണ്. അദ്ദേഹം കേരളത്തിൽ തന്നെ മത്സരിക്കണമെന്ന ആവശ്യം അംഗീകരിപ്പിക്കാൻ എല്ലാ ഘടകകക്ഷികളും യു ഡി എഫ് ചെയർമാനായ എന്നെയാണ് ചുമതലപ്പെടുത്തിയത്. ഞങ്ങൾ ഇക്കാര്യം നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. കേരളത്തിലെ യു ഡി എഫിന്റെ പൊതുവായ ആവശ്യമാണ് രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കണമെന്നത്. അത് പാർട്ടി അംഗീകരിച്ചു. അതിന് എൽ ഡി എഫ് ഇത്ര ആശങ്കപ്പെടുന്നത് എന്തിനാണ്? കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കാനുള്ള എല്ലാ സൗകര്യവും ചെയ്തിട്ടാണ് സി പി എം നിൽക്കുന്നത്. ബി ജെ പിയുടെ മുൻപിൽ വിരണ്ടാണ് സി പി എമ്മിന്റെ നിൽപ്പ്. അതുകൊണ്ടാണ് L D F convener E P Jayarajan പറഞ്ഞത് കേരളത്തിൽ പല മണ്ഡലങ്ങളിലും ബി ജെ പി രണ്ടാമത് വരുമെന്ന്. ബി ജെ പിക്ക് കേരളത്തിൽ ഇല്ലാത്തൊരു സ്ഥാനം ഉണ്ടാക്കി കൊടുക്കാനാണ് സി പി എമ്മിന്റെ ശ്രമം. അവർ പോലും അവകാശപ്പെടാത്ത ഇടമാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഞങ്ങളുടെ നിലപാട് എല്ലാവർക്കും മനസ്സിലായല്ലോ. അവർ ഒരിടത്തും അക്കൗണ്ട് തുറക്കാതിരിക്കാൻ വേണ്ട എല്ലാ കരുതലും ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ബി ജെ പി പല സ്ഥലങ്ങളിലും രണ്ടാമതെത്തുമെന്ന് ഇ പി ജയരാജൻ പറയുമ്പോൾ എനിക്ക് സി പി എമ്മിന്റെ കാര്യമോർത്താണ് സങ്കടം. അവിടെയെല്ലാം മൂന്നാം സ്ഥാനത്താവുക സി പി എം ആയിരിക്കുമല്ലോ എന്നാണ് സതീശൻ പറഞ്ഞത്.